പരമ്പരകളും പര്യടനങ്ങളും പിടിച്ചടക്കി മുന്നേറിയ ഇന്ത്യൻ സംഘത്തിന് ICC ടൂർണമെന്റുകളിൽ ഒരു വാട്ടർലൂ ആയ കാലം. 2014 ട്വന്റി 20 ലോകകപ്പ് ഫൈനലിൽ ലങ്കയോട് തോറ്റാണ് ഇന്ത്യയുടെ കിരീട വരൾച്ച ആരംഭിക്കുന്നത്. ക്യാപ്റ്റന്മാരും വേദികളും എതിരാളികളും മാറി മാറി വന്നെങ്കിലും കരയാൻ തന്നെയായിരുന്നു ഇന്ത്യയുടെ വിധി. കാത്തിരിപ്പിനൊടുക്കം 2023 ഏകദിന ലോകകപ്പ് ഫൈനലിന്റെ കലാശപ്പോരിൽ പാറ്റ് കമ്മിൻസ് കിരീടമുയർത്തുമ്പോൾ രോഹിതും KOHLIയും ഓരങ്ങളിലിരുന്ന് കണ്ണീർ വാർത്തു. ക്രിക്കറ്റിനെ മറ്റാരെക്കാളും നെഞ്ചോട് ചേർത്ത ജനതയ്ക്ക് വീണ്ടും ഒരു നിരാശയുടെ ദിനം. അവർക്ക് മുന്നിൽ മറുപടികളില്ലാതെ കിങ്ങും ഹിറ്റ്മാനും നിരായുധരായി. അതിനിടയിലാണ് മാസങ്ങൾക്ക് ശേഷം മറ്റൊരു ട്വന്റി 20 ലോകകപ്പിന് അരങ്ങുണർന്നത്. IPL ആരവങ്ങൾ അടങ്ങും മുമ്പായിരുന്നു ട്വന്റി 20 ലോകകപ്പിനായി വേദികൾ ഒരുങ്ങിയത്. മുംബൈയിൽ ROHIT ആരാധകരാൽ കൂവലേറ്റ പാണ്ഡ്യ, ഫോമിനെക്കുറിച്ചുള്ള ആശങ്കകളുമായി ROHIT, മെല്ലപ്പോക്കിൽ വിമർശനങ്ങൾ കേട്ടിരുന്ന KOHLI എന്നിങ്ങനെ പല തലവേദനകൾ ഇന്ത്യക്കുണ്ടായിരുന്നു. അതിനിടയിൽ അമേരിക്കൻ മണ്ണ് ആദ്യമായി ക്രിക്കറ്റിലെ ഒരു വലിയ വേദിക്ക് മണ്ണൊരുക്കി. കരീബിയൻ ദ്വീപുകൾ സംയുക്ത ആതിഥേയരായി അതിനൊപ്പം ചേർന്നു. ഉഗാണ്ടയും നേപ്പാളും പപ്പുവ ന്യൂഗിനിയും അടക്കമുള്ള cricket ഭൂപടത്തിന് പുറത്തുള്ള ഒരുപിടി പേരുകൾ ആദ്യമായി ഒരു ലോകകപ്പിനെത്തി. USAയും പാകിസ്ഥാനും കാനഡയും അയർലൻഡും ചേരുന്ന ഗ്രൂപ്പിലായിരുന്നു india കളിച്ചത്. ന്യൂയോർക്കിലെ നസോ കൗണ്ടി സ്റ്റേഡിയത്തിലെ ഡ്രോപ്പിൻ പിച്ചിലായിരുന്നു ഇന്ത്യയുടെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ. ഒരു ട്വന്റി 20 ലോകകപ്പ് എങ്ങനെയാകണമെന്ന് ICC വിചാരിച്ചു. അതിന് നേർ വിപരീതമായിരുന്നു കാര്യങ്ങൾ. ഡ്രോപ്പിൻ പിച്ചുകളുടെ ഗർത്തങ്ങളിൽ ബാറ്റർമാരുടെ ചോര പൊടിഞ്ഞു. ആദ്യ മത്സരത്തിൽ അയർലൻഡിനെ തകർത്താണ് india തുടങ്ങിയത്. രണ്ടാം മത്സരത്തിൽ മുന്നിലെത്തിയത് പാകിസ്ഥാൻ. നസീം ഷായും ഹാരിസ് റൌഫും തീ തുപ്പിയപ്പോൾ ഇന്ത്യൻ ഇന്നിംഗ്സ് വെറും 119 റൺസിൽ അവസാനിച്ചു. 42 റൺസെടുത്ത ഋഷഭ് പന്തും 20 റൺസെടുത്ത അക്സറും മാത്രമാണ് ഇന്ത്യയിൽ പിടിച്ചു നിന്നത്. മറുപടി ബാറ്റിംഗിൽ പാകിസ്ഥാൻ 73-3 എന്ന ശക്തമായ നിലയിലായിരുന്നു. പക്ഷേ ഡ്രോപ്പിൻ പിച്ചുകളിൽ തങ്ങളുടെ ചോര തെറിപ്പിക്കാൻ പോകുന്ന ഒരുവൻ അപ്പുറത്തുമുണ്ടെന്ന് പാകിസ്ഥാൻ മറന്നു. 4 ഓവറിൽ വെറും 14 റൺസുമായി BUMRAH ഒരു മാസ്മരിക സ്പെല്ലാണ് എറിഞ്ഞു തീർത്തത്. 2 വിക്കറ്റുമായി ഹാർദിക് പാണ്ഡ്യ ഒത്ത പിന്തുണ നൽകി. ഒടുവിൽ തോൽവിയുറപ്പിച്ച മത്സരത്തിൽ 6 റൺസ് വിജയവുമായി india ഊർജം വീണ്ടെടുത്തു. പാകിസ്ഥാനെ അട്ടിമറിച്ച് USA ആയിരുന്നു ഇന്ത്യയുടെ അടുത്ത എതിരാളി. പക്ഷേ അവർക്ക് ഇന്ത്യയോട് ഒന്നും ചെയ്യാനായില്ല. കാനഡയുമായുള്ള മത്സരം പേമാരി കാരണം വാഷൗട്ടാകുകയും ചെയ്തു. സൂപ്പർ 8 ഫോർമാറ്റിലായിരുന്നു അടുത്ത പോരാട്ടങ്ങൾ. ഓസീസ്, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരായിരുന്നു ഇന്ത്യയുടെ എതിരാളികൾ. ഗ്രൂപ്പിൽ അഫ്ഗാനെ തോൽപ്പിച്ചാണ് india തുടങ്ങിയത്. അടുത്ത മത്സരത്തിൽ ബംഗ്ലാദേശിനെ 50 റൺസിനും തോൽപ്പിച്ചു. പക്ഷേ സെമി ഉറപ്പായിരുന്നില്ല. കാരണം അഫ്ഗാൻ ഓസീസിനെ അട്ടിമറിച്ചതിനാൽ ഗ്രൂപ്പിലെ സാഹചര്യങ്ങൾ കലങ്ങി മറിഞ്ഞിരുന്നു. മുന്നോട്ടു പോകണമെങ്കിൽ ഓസീസിനും വിജയം അനിവാര്യം. അങ്ങനെ സെന്റ് ലൂസിയയിലെ ഡാരൻ സെമ്മി സ്റ്റേഡിയത്തിൽ കളി തുടങ്ങി. ലോകകപ്പ് ഫൈനലിൽ തങ്ങളോട് ചെയ്തതിൻ്റെ കണക്ക് തീർക്കാൻ ബാക്കിയുള്ള പോലെയായിരുന്നു india തുടങ്ങിയത്. ROHIT ശർമ്മ ഓസീസിനുമേൽ ഒരു തീക്കാറ്റായി പറന്നു. മിച്ചൽ സ്റ്റാർക്ക് എന്ന ഓസീസിൻ്റെ പ്രീമിയം പേസറെ ROHIT ടാർഗറ്റ് ചെയ്തു. ROHIT എന്ന ഒറ്റക്കൊമ്പൻ വീണ്ടും കാട് കയറി തുടങ്ങി. ഒരുപാട് രാത്രികളിൽ സ്റ്റാർക്കിൻ്റെ ഉറക്കം കെടുത്താൻ പോകുന്നൊരു ഓവറായിരുന്നു ROHIT അന്ന് സമ്മാനിച്ചത്. 4 സിക്സറും ഒരു ഫോറുമടക്കം ഒരു ഓവറിൽ ROHIT അടിച്ചെടുത്തത് 29 റൺസ്. വെറും 41 പന്തുകളിൽ 92 റൺസ് അടിച്ചെടുത്ത രോഹിതിൻ്റെ കൈക്കരുത്തിൽ india കുറിച്ചത് 205 റൺസ്. മറുപടി ബാറ്റിങ്ങിൽ ട്രാവിസ് ഹെഡ് തിരിച്ചടിച്ചതോടെ ഇന്ത്യയുടെ ഉള്ളൊന്ന് കിടുങ്ങി. പക്ഷേ അദ്ദേഹത്തിന് ഒത്ത പങ്കാളിയെ കിട്ടില്ല. ഹെഡ് മടങ്ങിയതോടെ india സെമി ഉറപ്പിച്ചു.
സെമിയിൽ ഇന്ത്യക്ക് മുന്നിലെത്തിയത് ചാമ്പ്യന്മാരെന്ന പകിട്ടുള്ള ഇംഗ്ലണ്ട്. ഇന്ത്യക്ക് പോയ ട്വന്റി ട്വന്റി ലോകകപ്പ് സെമിയിലെ കണക്ക് തീർക്കാനുണ്ടായിരുന്നു. ക്യാപ്റ്റൻ ROHIT ഒരിക്കൽ കൂടി ലേസി എലഗൻസുമായി നിറഞ്ഞാടി. അർദ്ധ സെഞ്ചുറിയുമായി ROHIT, 47 റൺസെടുത്ത സൂര്യകുമാർ യാദവ്, 23 റൺസെടുത്ത ഹാർദിക് പാണ്ഡ്യ എന്നിവരുടെ മിടുക്കിൽ india 171 റൺസാണ് ഉയർത്തിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ടിന് മുന്നിൽ india ഒരു സ്പിൻ ചക്രവ്യൂഹമൊരുക്കി. അക്സർ പട്ടേലും കുൽദീപ് യാദവും കറക്കിയെറിഞ്ഞ പന്തുകൾക്ക് മുന്നിൽ ഇംഗ്ലീഷ് ബാറ്റർമാർക്ക് തലകറങ്ങി. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ബാറ്റിംഗ് ലൈനപ്പ് എന്നു പേരുള്ള ഇംഗ്ലണ്ടിനെ ഇന്ത്യൻ ബോളർമാർ കശാപ്പ് ചെയ്തു. വീണ്ടുമൊരു ഏകപക്ഷീയ വിജയം. സ്വപ്നങ്ങളുടെ നൂൽപ്പാലത്തിലൂടെ india വീണ്ടുമൊരു ഫൈനലിലേക്ക്. എതിരാളികളായത് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു ഫൈനലിനെത്തിയ ദക്ഷിണാഫ്രിക്ക. india തേടിയത് ഒരു പതിറ്റാണ്ടിൻ്റെ കിരീട വരൾച്ചയുടെ അറുതിയാണെങ്കിൽ ദക്ഷിണാഫ്രിക്കയുടെ കാത്തിരിപ്പ് അതിലും വലുതായിരുന്നു. കളിയുടെ കാവ്യനീതി തേടി പ്രോട്ടിയാസും ഇന്ത്യയും ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിലിറങ്ങി. ടോസ് നേടിയ ഇന്ത്യക്കായി അധികം ആലോചനകളില്ലാതെ ROHIT ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. KOHLIയും ROHITും ഓപ്പണിങ്ങിനെത്തി. യാൻസന്റെ ആദ്യ ഓവറിൽ തന്നെ KOHLI 3 മനോഹരമായ ബൗണ്ടറികളുമായി തുടങ്ങി. പക്ഷേ രണ്ടാം ഓവറിൽ ക്ലാസിന് പിടികൊടുത്ത് ROHIT മടങ്ങി. പിന്നാലെ റൺസൊന്നും അടക്കാതെ ഋഷഭ് പന്തും മടങ്ങി. അധികം വൈകാതെ റബാദയുടെ പന്തിൽ ടൈമിംഗ് തെറ്റിയ ഷോട്ടിൽ സൂര്യകുമാർ യാദവും വീണു. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ അടിത്തറ ഇളകി. ഒരു രക്ഷകനായി india കാതോർത്തു നിന്നു. ആപദ്ഘട്ടങ്ങളിൽ എന്നും ഇന്ത്യയുടെ രക്ഷകനാകാറുള്ള ആ മനുഷ്യനിലേക്ക് എല്ലാവരുടെയും കണ്ണുകൾ നീണ്ടു. വിരാട് KOHLI. ആ മനുഷ്യന്റെ ഏറ്റവും മോശം ICC ടൂർണമെൻറ്റുകളിലൊന്നായിരുന്നു അത്. ഓപ്പണറായി എത്തിയ KOHLI പിന്നെയും പിന്നെയും പരാജയമായതോടെ പല കോണുകളിൽ നിന്നും അദ്ദേഹത്തിന് നേരെ കനത്ത വിമർശനങ്ങൾ ഉയർന്നു. പക്ഷേ ROHIT അയാളിലുള്ള വിശ്വാസം തുടർന്നു. 100 കോടി ജനങ്ങളുടെ പ്രതീക്ഷകളുമായി KOHLI ആ ഉത്തരവാദിത്വം വീണ്ടും ഏറ്റെടുത്തു. പറ്റിയ ഒരാളെ കൂട്ടിന് കിട്ടി, അക്സർ പട്ടേൽ. അക്സർ പട്ടേലിന് അടിക്കാനുള്ള ലൈസൻസ് കൊടുത്ത KOHLI ഒരറ്റത്ത് നങ്കൂരമിട്ട് നിന്നു. കൂട്ടത്തകർച്ചയുടെ ആശങ്കയിൽ നിന്നും ഇന്ത്യൻ സ്കോർ 13.1 ഓവറിൽ 100 കടന്നു. india മികച്ച സ്കോർ ഉയർത്തുമെന്ന് തോന്നിച്ചിരിക്കെ അക്സർ 47 റൺസുമായി മടങ്ങി. പിന്നീടെത്തിയ ശിവം ദുബെ ടച്ചിലായത് ഇന്ത്യക്ക് ആശ്വാസമായി. അതിനിടയിൽ KOHLI അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. 48 പന്തുകളിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ KOHLI പിന്നീട് ഗിയർ ചേഞ്ച് ചെയ്യുന്നതാണ് കണ്ടത്. പിന്നീടുള്ള 10 പന്തുകളിൽ കുറിച്ചത് 26 റൺസ്. അങ്ങനെ ഇന്ത്യൻ ഇന്നിംഗ്സ് 176 റൺസിൽ അവസാനിച്ചു. ദക്ഷിണാഫ്രിക്ക മറുപടി ബാറ്റിങ്ങിനൊരുങ്ങി. കാത്തിരിപ്പിന് അറുതി തേടി ക്വിന്റൺ ഡിക്കോക്കും റീസ ഹെൻഡ്രിക്സും ക്രീസിലെത്തി. രണ്ടാം ഓവറിൽ തന്നെ ഇന്ത്യയുടെ മെഷീൻ ഗണ്ണെത്തി. BUMRAHയുടെ ഒരു പെർഫെക്റ്റ് ഔട്ട് സിംഗറിൽ റീസ ഹെൻഡ്രിക്സ് പുറത്ത്. വൈകാതെ അർഷ്ദീപിന്റെ പന്തിൽ ക്യാപ്റ്റൻ മാർക്രമും വീണു. പവർ പ്ലേ തീരുമ്പോൾ ദക്ഷിണാഫ്രിക്ക 39-2. പക്ഷേ സ്പിന്നർമാരെത്തിയതോടെ സ്റ്റബ്സും ഡിക്കോക്കും കളി പിടിച്ചു. പാർട്ണർഷിപ്പ് 50 പിന്നിട്ടു. ഇന്ത്യയുടെ പ്രതീക്ഷകൾക്ക് മേൽ കാർമേഘം വീണു. ഒടുവിൽ ടീം സ്കോർ 70-ൽ നിൽക്കെ സ്റ്റബ്സ് ബോൾഡായി മടങ്ങി. പക്ഷേ അതിലും വലുതായിരുന്നു വരാനുണ്ടായിരുന്നത്. സാക്ഷാൽ ഹെൻറിച്ച് ക്ലാസൻ. സ്പിന്നർമാർക്കെതിരെ അയാൾ തന്റെ ഉഗ്രരൂപം ഒരിക്കൽ കൂടി പുറത്തെടുത്തു. കളി ഒരു 50-50 ചാൻസിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 14 ഓവർ പിന്നിടുമ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയിക്കാൻ വേണ്ടത് 36 പന്തിൽ 54 റൺസ്. അടുത്ത ഓവർ ഇന്ത്യക്കായി എറിയാനെത്തിയത് അക്സർ പട്ടേൽ.
കൈത്തരിപ്പ് തീരാത്ത ഫ്രസ്ട്രേഷൻ അയാൾ അക്സറിൽ തീർത്തു. ആ ഓവറിൽ ക്ലാസൻ അടിച്ചെടുത്തത് 2 പടികൂറ്റൻ സിക്സറുകളടക്കം 24 റൺസ്. കെൻസിംഗ്ടൺ ഓവലിന്റെ മേൽക്കൂര തൊട്ട സിക്സറുകൾ കണ്ട് ഇന്ത്യയുടെ ആത്മവിശ്വാസം ചോർന്നു തുടങ്ങി. ഗാലറിയിലെ നിശബ്ദമായ ഇന്ത്യൻ കാണികൾക്ക് മുന്നിൽ സ്കോർ തെളിഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയിക്കാൻ വേണ്ടത് 30 പന്തിൽ 30 മാത്രം. ക്ലാസനും മില്ലറും ക്രീസിൽ ഉഗ്രരൂപത്തോടെ നിൽക്കുന്നു. തലമുറകളുടെ കാത്തിരിപ്പ് ദക്ഷിണാഫ്രിക്ക അവസാനിപ്പിക്കുമെന്നും ഇന്ത്യയുടെ കാത്തിരിപ്പ് ഇനിയും തുടരുമെന്നും എല്ലാവരും കരുതി. ഇപ്പോൾ അല്ലെങ്കിൽ ഇനി എപ്പോഴാണ്? ROHIT തന്റെ ബ്രഹ്മാസ്ത്രമായ BUMRAH യെ അരികിലേക്ക് വിളിച്ചു. ഈ മത്സരത്തിൽ ഇനി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് അയാൾക്ക് മാത്രമാണ്. 100 കോടിയിലേറെ വരുന്ന ജനങ്ങളുടെ പ്രതീക്ഷകളുമായി BUMRAH റണ്ണപ്പെടുത്തു. BUMRAH യുടെ ആ ഓവറിൽ പിറന്നത് 4 റൺസ് മാത്രം. വിജയലക്ഷ്യം 24 പന്തിൽ നിന്നും 26 റൺസായി ചുരുങ്ങി. BUMRAH യെ സിംഗിളെടുത്ത് ക്ലാസൻ അതിനിടയിൽ തന്റെ അർദ്ധ സെഞ്ചുറിയും കടന്നു. ഇതയാളുടെ ദിവസമാണെന്ന് എല്ലാവരും നനച്ചിരിക്കെയാണ് ഹാർദിക് പാണ്ഡ്യയുടെ ഓഫ് സ്റ്റമ്പിന് പുറത്തേക്കുള്ള പന്തിൽ അടിതെറ്റി ക്ലാസൻ വീണത്. ഗാലറിയും ഇന്ത്യൻ ക്യാമ്പും അതോടെ ഉണർന്നു. പക്ഷേ യാൻസനും മില്ലറും ക്രീസിലുള്ളതിനാൽ ഒന്നും ഉറപ്പിക്കാനായിട്ടില്ല. ഹാർദിക്കിൻ്റെ ആ ഓവറിലും പിറന്നത് 4 റൺസ് മാത്രം. ഇന്ത്യക്ക് വീണ്ടും പ്രതീക്ഷകളായി. BUMRAH തൻ്റെ അവസാന ഓവറിനായി പന്തെടുത്തു. ആദ്യ 2 പന്തുകളിലും റൺസൊന്നും പിറന്നില്ല. ഇന്ത്യൻ കണ്ണുകൾ തേടിയ വിസ്മയം ഒളിപ്പിച്ച പന്ത് നാലാമത്തേതായിരുന്നു. യാൻസന്റെ നെഞ്ചിലൊരു ഇടിവെട്ടി. BUMRAH യുടെ ആ പന്ത് യാൻസന്റെ സ്റ്റെമ്പിനെയും കൊണ്ടാണ് പറന്നത്. ആ ഓവറിലും പിറന്നത് 4-4 റൺസ്. കളി ഇന്ത്യയുടെ കയ്യിൽ. ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ വേണ്ടത് 12 പന്തിൽ 20 റൺസ്. പടിക്കൽ കലമുടക്കുന്ന ദുർഭൂതങ്ങൾ ദക്ഷിണാഫ്രിക്കയെ നോക്കി പൊട്ടിച്ചിരിച്ചു. അത് കണ്ടവർ തലകറങ്ങി വീണു. വെറും 4 റൺസുമായി അർഷ്ദീപും ഓവർ പൂർത്തിയാക്കി. അവസാന ഓവറിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയിക്കാൻ വേണ്ടത് 16 റൺസ്. അവരുടെ അവശേഷിക്കുന്ന പ്രതീക്ഷയായി ഡേവിഡ് മില്ലർ ക്രീസിലുണ്ട്. പന്തെറിയാനെത്തിയത് ഹാർദിക് പാണ്ഡ്യ. ഒന്ന് പാളിയാൽ തലമുറകൾ ഓർക്കുന്ന ഒരു വില്ലനായി മാറുമെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഹാർദിക് ആ ഓവർ വാങ്ങിയത്. പക്ഷേ ബൗണ്ടറി ലൈനിനരികെ സ്വപ്നങ്ങളുടെ നൂൽപ്പാലത്തിൽ മനസ്സാന്നിധ്യം കൈവിടാതെ സൂര്യകുമാർ അത് പിടിച്ചെടുത്തു. മില്ലർ കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അടുത്ത 5 പന്തുകൾ പെട്ടെന്ന് എറിഞ്ഞു തീർക്കുമെന്ന് ഗാലറി അലറി വിളിച്ചു. ഒടുവിൽ അവസാന പന്തും എറിഞ്ഞു തീർത്ത് പാണ്ഡ്യ മൈതാനത്തിരുന്നു. ROHIT വന്ന് പാണ്ഡ്യയെ കെട്ടിപ്പുണർന്നു. കാത്തിരിപ്പിന് അറുതിയായതിൻ്റെ സന്തോഷത്തിൽ വിരാട് കൈകൾ ഉയർത്തി. കെൻസിംഗ്ടൺ ഓവലിൻ്റെ മണ്ണിൽ ROHIT ഇന്ത്യൻ പതാക നാട്ടി. 2007 ക്യാപ്റ്റനായി കരഞ്ഞു മടങ്ങിയ അതേ കരീബയിൽ നിന്നും ദ്രാവിഡ് കോച്ചായി ചിരിച്ചു മടങ്ങി. ഇന്ത്യൻ ക്യാമ്പും തെരുവുകളും ആഘോഷത്തിലേക്ക് അമരുമ്പോൾ അപ്പുറത്ത് ദക്ഷിണാഫ്രിക്കയ്ക്ക് പറയാൻ മറ്റൊരു കണ്ണീർ കഥ കൂടി കിട്ടി. ROHIT കിരീടമേറ്റുവാങ്ങുമ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മില്ലറും ക്ലാസനും അത് കാണാനാകാതെ നിന്നു.